ഹായ് ഗൈസ്, ദാ കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവാഴിയൊന്നുമില്ലല്ലോ. ഇത് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കാണുന്ന ഓപ്പോസിറ്റ് മലയുടെ അപ്പുറത്തെ കാഴ്ചയാണ്. എൻ്റെ പൊന്നെ, ആരെ കാണിക്കാനായി കിടന്ന് കാണിക്കുന്നതെന്ന് മനസ്സിലാവണില്ല. ഒരു തുള്ളി വെള്ളം ഭൂമിയിലോട്ട്. എൻ്റെ പൊന്നു സൂര്യണ്ണ, ഒരു കാര്യം ചോദിച്ചോട്ടെ, വേറൊന്നുമില്ല. നിങ്ങൾ മഴക്കാലമാകുമ്പോൾ നിങ്ങൾ വരാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കും. അതുപോലെ നല്ലൊരു വേനൽക്കാലത്ത് നമ്മുടെ ഇന്ദ്രദേവനോടൊന്ന് പറയും ആ മഴ ഇങ്ങോട്ടൊന്ന് വിടാനായിട്ട്. എന്തുട്ടാ നിങ്ങൾ പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റില്ലാണ്ട് ഇങ്ങനെ പോണേ? ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായെന്നറിയോ? ഇടുക്കിയിലെ കാര്യം പ്രത്യേകിച്ച് ഒന്ന് പറയുകയാണേ. പാവങ്ങൾ കഷ്ടപ്പെട്ട് വല്ല പാട്ടോ എടുത്ത് 10 ചെടിയും ഏലച്ചെടിയും നട്ടു പിടിപ്പിച്ച് ഒരു വരുമാനം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് പോരണാണേ. അവരെ 8 നില പൊട്ടുന്ന രീതിയിൽ വെള്ളം കൂടി ഇല്ലാണ്ടാക്കി ചെടികളെല്ലാം കരിഞ്ഞു പോയി. ദയവ് ചെയ്ത് ആരെ കാണിക്കാനായി പ്രഹസനമൊന്നും ഇതുവരെ മനസ്സിലായില്ല. എന്നാ പോലും ഒന്ന് കനിയണേ. ഒരു 10 മഴ വേണ്ട, ഒരു 5 മഴ വേണ്ട, ഒരു 2 മഴ, ഒരു മഴയിലും തായേ, കാല് പിടിക്കാം.